അമ്മേ, ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
എന്തിപ്പോ പെട്ടെന്ന് കാണാൻ തോന്നിയത്?
ആവോ, തോന്നി.
കമ്പി കമ്പി കമ്പി.
നീ എന്തിനാണ് എന്നെ ഇത്രയേറെ സ്നേഹിക്കുന്നത്? അതും ഈ വയസ്സാം കാലത്ത്. കൂടുതൽ ചെറുപ്പമുള്ള ഒരാളെ കിട്ടില്ലേ?
കാലത്ത് ഇങ്ങനെയാണെങ്കിൽ ചെറുപ്പകാലത്ത് എന്തായിരുന്നാവോ?
ഏതോ ജന്മത്തില് നിങ്ങൾ എന്നെ കൊതിപ്പിച്ച് കടന്നു കളഞ്ഞു.
അല്ല, അസൽ വെടി. അടിവാര ഓമനെ ഓർമ്മ വരുന്നു.
നീ യക്ഷിയാണോ?
അതെ.
എന്നെ കൊല്ലുമോ?
കൊല്ലും.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ? ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി.
എങ്ങനെ കൊല്ലും നീ?
പ്രണയം നിറച്ചു കൊല്ലും.
അവക്ക് ഭ്രാന്താണ്.
എന്റെ ദൈവമേ!
ചങ്ങല കെട്ടിരിക്കുന്ന എവിടുന്നോ പൊട്ടിച്ചോണ്ട് വന്നതാ. നീ എനിക്കൊരു അഞ്ഞൂറ് രൂപ തന്നെ സഹായിച്ചാല് ഞാൻ ഈ ശല്യത്തിന് എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞോളാം.
ഞാൻ മരിച്ചിട്ടുണ്ടാവില്ലേ?
ഉം, ഉണ്ടാവും.
പിന്നെന്ത് ചെയ്യും? ഞാൻ എങ്ങനെ ഉണരും?
സുന്ദരാ, ഇനിയിപ്പോ നീ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല. പതുക്കെ റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് നടന്നു വന്നാ മതി. ഇനിയിപ്പോ വരുന്ന വഴിക്ക് പാണ്ടിലോറി അടിച്ച് നീ ചത്താലും എനിക്കൊരു വിഷമം.
ഞാനിങ്ങനെ ചുംബിക്കും.
ചേച്ചി വേറെ മൂടില്ല.
നീ ഒരു എലിവാണം വിട്ടിട്ട് പോയി കിടന്ന് ഉറങ്ങടാ.
അപ്പോ ഞാനങ്ങോട്ട്.
லைக் பண்ணுங்க, ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க. மறக்காம கீழ இருக்கிற பெல்ல ஒரு தட்டு தட்டு.
മലർമല എടുത്ത്.